അയോധ്യയിലെ രാമക്ഷേത്രത്തിനായി ഏറ്റവുമധികം പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തിയ നേതാക്കളാണ് എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും. ബി ജെ പി രാഷ്ട്രീയത്തിന് വേര് നൽകിയത് ഇവരുടെ ശ്രമങ്ങളായിരുന്നു. എന്നാൽ സംഘപരിവാറിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ആ മുഹൂർത്തത്തിന് നേരിൽ സാക്ഷികളാകാൻ ഇരുവരും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് ഡൽഹിയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ജനുവരിയിൽ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങുകളിൽ മുതിർന്ന ബി ജെ പി നേതാക്കളായ എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും പങ്കെടുക്കില്ല എന്ന സൂചന. പ്രായവും ആരോഗ്യവും കണക്കിലെടുത്ത് ഇരുവരോടും ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് അഭ്യർത്ഥിച്ചുവെന്നും അദ്വാനിയും ജോഷിയും അത് അംഗീകരിച്ചുവെന്നും രാമക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജനുവരി മാസം ഇരുപത്തിരണ്ടിനാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിപാടിയിൽ പങ്കെടുക്കും. തൊണ്ണൂറ്റിയാറ് വയസ്സാണ് അദ്വാനിയുടെ പ്രായം. ജോഷിക്ക് അടുത്ത മാസം തൊണ്ണൂറ് തികയും. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണാവശ്യത്തിന് മുൻനിരയിലുണ്ടായിരുന്ന നേതാക്കളായിരുന്നു ഇരുവരും. ചടങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ ജനുവരി പതിനഞ്ചിന് പൂർത്തിയാകുമെന്നും പ്രാണപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയുള്ള പൂജകൾ പതിനാറാം തീയതി മുതൽ ആരംഭിച്ച് ഇരുപത്തിരണ്ടാം തീയതി വരെ തുടരുമെന്നും ചമ്പത് റായ് കൂട്ടിച്ചേർത്തു. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയെ ക്ഷണിക്കാൻ മൂന്നംഗ സമിതി രൂപവൽക്കരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നാലായിരത്തോളം പുരോഹിതന്മാരും രണ്ടായിരത്തി ഇരുന്നൂറ് മറ്റ് അതിഥികളും ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. കാശി വിശ്വനാഥ്, വൈഷ്ണോദേവി തുടങ്ങിയ പ്രധാന ക്ഷേത്രങ്ങളിലെ മുഖ്യ പുരോഹിതന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ, മാതാ അമൃതാനന്ദമയി, യോഗഗുരു ബാബ രാംദേവ്, സിനിമാ താരങ്ങളായ അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, മാധുരി ദീക്ഷിത്, സംവിധായകൻ മധുർ ഭണ്ഡാർക്കർ, വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനി, അനിൽ അംബാനി, പ്രശസ്ത ചിത്രകാരൻ വസുദേവ് കാമത്ത് തുടങ്ങി നിരവധി പ്രമുഖരെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും ചമ്പത് റായ് വ്യക്തമാക്കി. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം ജനുവരി ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് ദിവസം ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് പൂജകൾ നടക്കും. ജനുവരി ഇരുപത്തിമൂന്നിനാണ് ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക. അതിഥികൾക്ക് താമസിക്കാൻ അയോധ്യയിൽ മൂന്നിലധികം സ്ഥലങ്ങളിൽ വൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ വിവിധ മഠങ്ങളും ക്ഷേത്രങ്ങളും വീടുകളും ചേർന്ന് അറുന്നൂറ് മുറികൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഭക്തർക്കായി ഫൈബർ ടോയ്ലറ്റുകൾ സ്ഥാപിക്കുമെന്നും സ്ത്രീകൾക്ക് വസ്ത്രം മാറാനും മറ്റും പ്രത്യേക സ്ഥലങ്ങളിൽ സൗകര്യമൊരുക്കുമെന്നും അയോധ്യ മുനിസിപ്പൽ കമ്മീഷണർ വിശാൽ സിംഗും അറിയിച്ചു.